ഇന്നൊരു chicken parts വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചിക്കനും ബീഫും മീനും എല്ലാം സ്ഥിരമായിട്ട് വീടുകളിൽ വാങ്ങിക്കാറുണ്ട് അല്ലേ? പക്ഷേ chicken parts ഒന്നും അങ്ങനെ തന്നെ നമ്മൾ വാങ്ങിക്കാറില്ല. പക്ഷേ ഞാനും ഫസ്റ്റ് ടൈം തന്നെയാണ് ഇത് വാങ്ങിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് വെച്ചിട്ട് ഞാനൊന്ന് വാങ്ങിയിട്ട് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കഴിക്കുന്നതിനേക്കാൾ എനിക്ക് ടേസ്റ്റി ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ chicken parts ഞാനിപ്പോൾ 1/2 കിലോനാണ് എടുത്തിരിക്കുന്നത്. അതിലിതാ ലിവർ ഉണ്ടായിരുന്നു, പിന്നെ ഇതാ ഈ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് 1/2 കിലോഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിൽ ബ്ലഡൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റി വെച്ചതാണ്. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതലായിട്ട് വെളുത്തുള്ളിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനൊരു 3 കുടം വെളുത്തുള്ളി ഇതുപോലെ നേരാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 4-5 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ട് 1 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഞാൻ മീഡിയം സൈസിലുള്ള 2 സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മൺചട്ടി വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ ഒരു കൂട്ടിട്ട് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം നന്നായി മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം. ആ ഒരു ടൈം വരെ നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, എങ്കിലും ആ ഗോൾഡൻ ബ്രൗൺ കളർ ആവാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റേജിൽ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മാത്രം മുളക് പൊടി ചേർക്കുന്നുള്ളൂ. നമ്മളിതിലേക്ക് കൂടുതലായിട്ട് കുരുമുളകാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഇപ്പം നന്നായി തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ ആകെ ഒരു 3/4 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് ഇതിൽ കൂടുതൽ നിൽക്കേണ്ടത് കേട്ടോ. ഇനി മുളക് പൊടി ചേർത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, കുരുമുളക് പൊടി തന്നെയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയും കൂടി ഞാൻ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി വഴറ്റിയിട്ട് ആ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് ഇതിലേക്കൊന്ന് മാഷായി കിട്ടണം കേട്ടോ. ആ ഒരു ടൈം വരെ ഞാൻ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, തക്കാളിയൊക്കെ അത്യാവശ്യം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു chicken parts ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഈ മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുൻപ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത്ര നേരമായിട്ട് ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം നന്നായി തന്നെ നമുക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി കരുവേപ്പിൻ്റെ, ഇതിൽ കുറേ കരുവേപ്പിൻ്റെ ഇല ഇടുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ കുറച്ചും കൂടി കരുവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവുന്നതിന് ആവശ്യത്തിന് ഞാനൊരു അര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഇത് നമ്മൾ നല്ല ഡ്രൈ ആക്കിയിട്ട് വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. ഡ്രൈ ആക്കി റോസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. എങ്കിലും ഞാനൊരു അര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെന്തായാലും ഈ ലിവറിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങും കേട്ടോ. ഇനി വെള്ളം ഇറങ്ങിയിട്ട് നമ്മളത് വറ്റിച്ച് വരട്ടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഇപ്പം കണ്ടില്ലേ, ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഞാൻ ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ നമുക്കിതൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം കൂട്ടി വെക്കുന്നു വേണ്ട കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് ഒരുപാട് നേരമൊന്നും വേണ്ട വേവാനായിട്ട്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ ഒന്നും കൂടെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. വരട്ടി വരട്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിലും നമുക്കിത് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ പക്ഷേ കുറച്ചും കൂടി ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനി ഈ ഒരു സ്റ്റേജിൽ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് അത്യാവശ്യം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇനി ഈ സമയത്ത് നമുക്ക് എണ്ണ കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ ഒരു സ്റ്റേജിൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഇതൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് നേരം കൂടി അങ്ങനെ ഇനി തുറന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇളക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അത്യാവശ്യം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ ഈ ഒരു സ്റ്റേജ് വരെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. പക്ഷേ ഞാനൊരു ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം.
കണ്ടില്ലേ, അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ chicken parts varattiyathu റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണേ. കറിവേപ്പിൻ്റെ ഇല പിന്നെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നല്ല മേച്ചാണ്. ആ ഒരു കറിവേപ്പിൻ്റെ ഇലയുടെ മണവും കുരുമുളകിൻ്റെ മണമൊക്കെ കൂടി വരുമ്പോൾ ആഹാ, കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുക. ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ശരി ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്ന ഒരു കിടിലൻ കോമ്പിനേഷനാണേ. അപ്പോൾ അതാ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ chicken parts varattiyathu റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇതുണ്ടാക്കാൻ. ഒരുപാട് ടൈമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണ ആ ഒരു ടൈം മാത്രം മതി കേട്ടോ. പക്ഷെ ഇത് കഴിക്കാനാണെങ്കിലും ചിക്കനൊക്കെ കഴിക്കണതിൻ്റെ കാട്ടിയും ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെയും ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു പുതുപുത്തൻ റെസിപ്പിയായി കാണുന്നവരെ bye bye. Thanks for watching.